നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങളും തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം വിഷയത്തിലേക്ക് വരാം. ഒരാൾ, അദ്ദേഹം വളരെ ശക്തനായ ഒരു യുവ നേതാവാണ്. അദ്ദേഹം ഒരിക്കൽ ഒരിടത്ത് നിന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ എടോ വിജയ എന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പോകുന്നത്. എന്നിട്ട് അദ്ദേഹം പലപ്പോഴും ഈ അയാളെ വിളിക്കുന്ന പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് എടോ വ്യാജൻ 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 ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുന്ന ഇവിടുത്തെ സിദ്ധാ ഇവിടുത്തെ നിയമങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി. പൊതുവിൽ നമ്മളെല്ലാവരും കരുതും അദ്ദേഹം ഭയങ്കരമായ ശക്തനായ ഒരു നേതാവാണ് എന്ന്. നമ്മൾ ഒറ്റയടിക്ക് പറഞ്ഞാൽ മൂക്കാതെ പഴുത്ത ഒരു പഴമാണ് ശരിക്കും ഈ പറയുന്ന നേതാവ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും തന്നെ, അതായത് pinarayivijayan ആയിക്കോട്ടെ, കെ സുധാകരൻ ആയിക്കോട്ടെ, അതായത് രണ്ട് പക്ഷത്ത് നിൽക്കുന്ന ഏതൊക്കെ നേതാക്കന്മാരായിക്കോട്ടെ, ആ നേതാക്കന്മാരെല്ലാം ചവിട്ടി നടന്ന ഒരു കനൽ വഴിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സമര പോരാട്ടങ്ങളുടെയും അതോടൊപ്പം തന്നെ അനുഭവങ്ങളുടെയും ജനങ്ങളുമായുള്ള ഇടപഴകലിലൂടെയുമാണ് അവർ നേതാക്കന്മാരായി മാറിയത്. സ്വയം നേതാവായി ചമയുകയായിരുന്നില്ല, അല്ലെങ്കിൽ ഒപ്പം ഉണ്ടായിരുന്നവർ നേതാവേ എന്ന് വിളിക്കുകയായിരുന്നില്ല ചെയ്തത്. പകരം അവർ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളിലൂടെ അവർ ജനനേതാവ് എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വരികയാണ് ചെയ്തത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളാണ് ആ അവരെയെല്ലാം നേതാക്കന്മാരാക്കിയത്. ഒരുപിടി വലിയ നേതാക്കന്മാർ, ഇപ്പോൾ congress പാർട്ടിയെ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപിടി വലിയ നേതാക്കന്മാർ അവരുടെ കൂട്ടത്തിലുണ്ട്. കെ കരുണാകരനും മുതൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി നേതാക്കന്മാരെ, രമേശ് ചെന്നിത്തലയാണെങ്കിൽ പോലും, എന്തിനേറെ vdsatheesan ആണെങ്കിൽ പോലും നമുക്ക് ആ നിലയിലേക്ക് നേതാവ് എന്ന് നമുക്ക് സധൈര്യം വിളിക്കാൻ കഴിയുന്ന ആളുകളായിരുന്നു. എന്തുകൊണ്ടാണ് മൂക്കാതെ പഴുത്ത ഒരു പഴം എന്ന് വിളിക്കാൻ കാരണം? ഒരു രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം ആരംഭിക്കേണ്ടത് ചാനൽ ചർച്ചകളിലൂടെയല്ല. അതായത് ചാനൽ മുറികളിലെ ചാനൽ ഫ്ലോറുകളിലെ അടച്ചിട്ട മുറിക്കുള്ളിൽ ഇരുന്നു കൊണ്ടല്ല ഒരു നേതാവിൻ്റെയും രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കേണ്ടത്. അതിന് മണ്ണിൻ്റെ മണമുണ്ടാകണം, ജനങ്ങളുമായുള്ള അടുപ്പമുണ്ടാകണം, ജനങ്ങളോട് ഇടപഴകി ജീവിക്കാൻ കഴിയണം. അവരായിരിക്കണം നേതാവെന്ന് വിളിക്കേണ്ടത്. അല്ലാതെ കൊടുക്കുന്ന പണത്തിന് പണി ചെയ്യുന്ന പി ആർ വേലക്കാരാകാൻ പാടില്ല അയാളെ നേതാവ് എന്ന് വിളിക്കേണ്ടത്. ഇത്രയും ഒരു തുടക്കത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, pinarayivijayan എന്ന് പറയുന്ന ഒരാളെ, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ എടോ വിജയ എന്ന് എതിരാ എതിരാളികളായി നിൽക്കുന്ന ഒരു നേതാക്കന്മാരും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവും വിളിച്ചിട്ടില്ല ഇന്നേ വരെ. നമുക്കറിയാവുന്ന പോലെ കെ സുധാകരനാണ് ഒരുപക്ഷെ പിണറായി വിജയന് പറ്റിയ തരം എന്ന് പറഞ്ഞാൽ. ആ തരത്തിലുള്ള സുധാകരൻ പോലും, കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവ് പോലും ഒരിക്കൽ പോലും എടോ വിജയ എന്ന് വിളിച്ചിട്ടില്ല. പലപ്പോഴും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന പിണറായി പിണറായി എന്ന് മാത്രമാണ്, അല്ലെങ്കിൽ അതിനോടൊപ്പം pinarayivijayan എന്നുകൂടി ചേർത്തിട്ടാണ് അദ്ദേഹം പലപ്പോഴും ഈ പറയുന്ന കെ സുധാകരൻ പോലും മുഖ്യമന്ത്രിയെ പരാമർശിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ എതിർ സ്ഥാനത്ത് നിൽക്കുന്ന, എതിർ കക്ഷികളിൽ നിൽക്കുന്ന പലരും നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കെ നമ്മൾ കെ സുരേന്ദ്രനെ എടുക്കാം.
Ksurendran പോലും അങ്ങനെ വിളിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ വിളിക്കാനുള്ള ധൈര്യം, അതിനെ ധൈര്യമെന്നല്ല പറയുന്നത്, മണ്ടത്തരം എന്നാണ് പറയുന്നത്. രാഷ്ട്രീയത്തിൻ്റെ അവബോധമില്ലായ്മ, രാഷ്ട്രീയം ആശയങ്ങൾ തമ്മിലാണ് നടക്കേണ്ടതെന്നും വ്യക്തികൾ തമ്മിലല്ല നടക്കേണ്ടതെന്നുള്ള ഒരു ബോധമില്ലായ്മയാണ് ശരിക്കും ഈ നേതാവിനെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ആ നേതാവിൻ്റെ കാര്യം നിങ്ങൾക്ക് ആരാണ് എന്നുള്ളത് മനസ്സിലായി കാണും. അതെ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഏറ്റവും വലിയ, ഇപ്പം ഇനിയിപ്പോൾ ധൈര്യമായിട്ട് വിളിക്കാം, വുമണൈസർ എന്ന് നമുക്ക് വിളിക്കാം, സ്ത്രീ ലംബടൻ എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ കഴിയും. ആ നിലയ്ക്കുള്ള ഏറ്റവും ക്രിമിനൽ കുറ്റം ചെയ്ത രീതിയിൽ കടയും പൂട്ടി ഇറങ്ങി ഓടി ഒളിച്ചോടിപ്പോയ ഭീരുവാണ് ആ നേതാവ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനു മുൻപ് ഇങ്ങനെയൊരു ആരോപണം റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു നടി ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ വീട്ടിനട വീട്ടിനുള്ളിൽ അടച്ചിട്ടിരുന്ന ഒരാളായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടം. അതിനുശേഷം ഇതേ അവർക്കൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി എല്ലാ എല്ലാത്തിനെയും മറികടന്നുകൊണ്ട്, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ ചിട്ടവട്ടങ്ങളെയും അതിൻ്റെ ഭരണഘടനാപരമായ തത്വങ്ങളെയും മറികടന്നുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ചില പിണിയാളുകൾ മുഖേന ഇറങ്ങിച്ചെന്നുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയെയും അതോടൊപ്പം വി ഡി സതീശനെയും എന്ന് വേണ്ട സകലമാന മുതിർന്ന നേതാക്കളെയും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് എത്തുന്നത്. പാലക്കാട് നിന്നുകൊണ്ട് ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു, ഞാൻ എൻ്റെ കൈയും കാലും തലയും ഉള്ളിടത്തോളം കാലം ഞാൻ പ്രചരണ രംഗത്തിറങ്ങുമെന്ന് പറഞ്ഞ എവിടെ എന്ന് പറഞ്ഞ് വീമ്പിളക്കിയ രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ എവിടെയാണ്? അതിനുള്ള മറുപടി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഫേസ്ബുക്കിനകത്ത് സത്യമേവ ജയതേ എന്നും സത്യം വിജയിക്കുമെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് പത്ത് മിനിറ്റിനകത്ത് ഫോൺ ഓഫ് ചെയ്ത് വെച്ച് അവിടെ നിന്ന് മുങ്ങിപ്പോയ രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? നിങ്ങൾ ഭീരുവാണ് എന്നുറക്കെ പറയും. നിങ്ങളെ വെളുപ്പിക്കാനും നിങ്ങളെ തേച്ച് മിനുക്കി കുട്ടപ്പനാക്കിക്കൊണ്ട് നടക്കാനും ഇവിടെ ഒരു പറ്റം പി ആർ വർക്കുകാരുണ്ട്, പി ആർ ഏജൻസിക്കാരുണ്ട്. നിങ്ങളുടെ കാശും വാങ്ങിക്കൊണ്ട് നിങ്ങളുടെ കാല് നക്കി നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടാകും. അത്തരത്തിലുള്ള ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ അല്ലാതെയും ചില മാധ്യമ പ്രവർത്തകരുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇതിനെതിരായി ശബ്ദിച്ചപ്പോൾ വി ഡി സതീശനെ കേക്കച്ചൻ എന്ന് വിളിച്ചുകൊണ്ട് പരാമർശിച്ചുകൊണ്ട് നിരവധിയായ പോസ്റ്റുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇരുപതിനായിരവും മുപ്പതിനായിരവും അമ്പതിനായിരവും നാൽപ്പതിനായിരം വരെ ലൈക്ക് തരാനും അതിനെ ഏറ്റെടുത്തങ്ങ് വിജയിപ്പിക്കാനും ഇവിടെ നിങ്ങൾ കാശ് കൊടുത്ത് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന കുറേ വേട്ടനായ്ക്കളുണ്ടാകും. അത്തരം വേട്ടനായ്ക്കളിലൊന്നും നമുക്ക് വിശ്വാസമില്ല. നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അങ്ങേയറ്റത്തെ തെറ്റാണ്. എന്തൊക്കെയാണ് ചെയ്തത് തെറ്റ്? വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളുടെ ശരീരത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല, നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ലാത്തതിനെയെല്ലാം അതിക്രമം എന്ന് തന്നെയാണ് പരാമർശിക്കപ്പെടുന്നത്. അവളുടെ ശരീരത്തിൽ എന്ത് മാറ്റം വരുത്തണമെങ്കിലും അവൾ തീരുമാനിക്കും. അതുണ്ടായിരുന്നിട്ട് പോലും ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി അശാസ്ത്രീയമായി നിങ്ങളുടെ സുഹൃത്തായും വിശ്വസ്തനും അതോടൊപ്പം തന്നെ ഒരു ബിസിനസ്സുകാരൻ, കച്ചവടക്കാരൻ അടൂരിലെ ജോബി, ആ ജോബി എന്ത് ചെയ്തു? തിരുവനന്തപുരം നേമം എന്ന് പറയുന്ന സ്ഥലത്തൊരു വാഹനത്തിൽ വെച്ച് മെയ് മാസം മുപ്പതാം തീയതി, ഈ കഴി ഈ വർഷം മെയ് മാസം മുപ്പതാം തീയതി കൊണ്ടുചെന്ന് ഗർഭഛിദ്രം നടത്തുന്നതിനുള്ള ഗുളിക കൊടുത്തു. ആരാണ് പ്രിസ്ക്രൈബ് ചെയ്തത് ഇങ്ങനെ ഒരു ഗുളിക? ആരാണ് കൊടുത്തത്? കഴിഞ്ഞ ദിവസം തേങ്ങലോടെ വിതുമ്പലോടെ ആ പെൺകുട്ടി തൻ്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള നടത്തിയ ഫോൺ സംഭാഷണം മാധ്യമങ്ങളിലൂടെ ഇന്ന് കേട്ടുകൊണ്ടേയിരിക്കുകയാണ് കേരളത്തിലുള്ള സകലമാന ജനങ്ങളും. ചിലരൊക്കെ ചില മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചിട്ട് ആ ചെറുക്കനെ കൊല്ല കൊല്ലാനും കൊലയ്ക്ക് കൊടുക്കാനും നിൽക്കുന്നത് ഇവിടുത്തെ ചില നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞ ആ വീട്ടമ്മമാരൊക്കെ എവിടെ? അവരിത് കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകുമല്ലോ ഇതുപോലെ പ്രായപൂർത്തിയായി നിൽക്കുന്ന പെൺകുട്ടികൾ. എന്ത് വിശ്വസിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ വീട്ടമ്മമാരെ. അപ്പോൾ അല്ലാതെ പിന്നെ അങ്ങ് വെളുപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് കാര്യമില്ല. സത്യമായി അറിയണം. ആ പെൺകുട്ടിയുടെ കരച്ചിൽ ഇന്നത്തെ കേരളം കേൾക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ തേങ്ങലുകൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആ പെൺകുട്ടി മോശക്കാരിയാണെന്നും അവൾ വിവാഹിതയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്ന ചില വെളുപ്പിക്കൽ താരങ്ങൾ, രാഹുൽ ഈശ്വറെ കുറിച്ചാണ് പറയുന്നത്. ആ പെണ്ണിന് ഒരു ഒരു നിമിഷത്തിൽ ആ യുവതിയുടെ ഐഡന്റിറ്റി പോലും പുറത്തേക്ക് വരുമോ എന്ന് ഭയപ്പാടോടുകൂടി ഓരോ മലയാളിയും നോക്കിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓർക്കണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ പെൺകുട്ടിയെ മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് എഫ് ഐ ആറിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് തവണ തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെയുള്ള ഫ്ളാറ്റിൽ വെച്ച്, അവിടെ വെച്ച് ബലാത്സംഗം മാത്രമല്ല നഗ്ന ചിത്രങ്ങൾ പകർത്തുക കൂടി ചെയ്തു ഈ നരാധമൻ. ഈ നഗ്നചിത്രങ്ങൾ പകർത്തുകയും പിന്നീട് പാലക്കാട്, നിങ്ങൾ പാലക്കാട്ടിലെ ജനതയൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി അയാൾ അവിടെ എടുത്ത് ഫ്ളാറ്റിനുള്ളിലേക്ക് ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നു ഭീഷണിപ്പെടുത്തി. ഭീഷണി എന്ന് വെച്ചാൽ ഈ നഗ്ന ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇക്കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞു, ഭീഷണി. ഇക്കാര്യങ്ങൾ പോലീസിലേക്ക് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുമത്രേ, കൊന്നുകളയുമത്രേ. ഇത്രയും പറഞ്ഞ ഒരാളെ നിങ്ങൾ എങ്ങനെയാണ് വെള്ളപൂശാൻ നടക്കുന്നത്? ഈ കേരളം എങ്ങനെ വെള്ളപൂശണം പറയൂ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നികൃഷ്ടമായിട്ടാണ് ഒരു സ്ത്രീയോട്, ഒരു യുവതിയോട്, ഒരുപക്ഷെ ആ ആ പെൺകുട്ടി ഈ പറഞ്ഞ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ വിവാഹിതയായിരിക്കാം, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും ഒരു പെൺകുട്ടിയോട് പെരുമാറേണ്ട സാമാന്യ മര്യാദ എന്ന് പറയുന്ന ഒന്നില്ലേ രാഹുൽ മാങ്കൂട്ടമേ എന്ന് ചോദിക്കേണ്ടി വരും. തീർത്തും മനുഷ്യത്വരഹിതമായ സമീപനം. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ പെണ്ണിനെ അങ്ങ് സ്ട്രെസ് ചെയ്യാണ്. ആ ഒരു എന്താ പറയുക, അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആക്കാനും സ്ട്രെസ്സിലേക്ക് തള്ളിവിടാനും വേണ്ടിയിട്ട് ഞാൻ അങ്ങ് ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറയുന്ന ഭീഷണി എന്തിനു വേണ്ടി? സമ്മർദ്ദത്തിലാഴ്ത്തുക, അതിനു വേണ്ടി. അപ്പോൾ അതിൽ നിന്നെല്ലാം പെൺകുട്ടി പിന്മാറുമല്ലോ. ഏറ്റവും ഒടുവിൽ തനിക്ക് ആരുമില്ല എന്ന് തോന്നിയ ഒരു ഘട്ടത്തിലാണ് ആ പെൺകുട്ടി പുറത്തേക്ക് വരുന്നത്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതും തൻ്റെ എല്ലാ അവസ്ഥകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരന്തരമായ പീഡനങ്ങൾ, ശാരീരിക മർദ്ദനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ പരിശോധിച്ചാൽ പിന്നെ നിർബന്ധിത ഗർഭഛിദ്രം, ഏഴ് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണത്രേ ആണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. എന്നിട്ടും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ശബരിമല സ്വർണ്ണക്കൊള്ളയും അതോടൊപ്പം തന്നെ എം എൽ എമാർ ഇനി അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നാണമുണ്ടോ? ഈ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാരോട് ചോദിക്കാനുള്ള കാര്യം, നാണമുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?
ഉളുപ്പുണ്ടോ? കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്ര കെ സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിന്റെ കെ പി സി സി അധ്യക്ഷന് ഇന്ന് ഏറ്റവും മുതിർന്ന ഒരു congress നേതാവെന്ന് വിളിക്കാൻ കഴിയുന്ന പ്രായമുള്ള കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവനുമായി ഞാൻ സംസാരിച്ചു, അവൻ നിരപരാധിയാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാണമില്ലാതെ ഉളുപ്പില്ലാതെ ഈ പറയുന്ന പ്രിഡേറ്റർ എന്ന് തന്നെ വിളിക്കണം, അല്ലെങ്കിൽ വുമണൈസർ എന്ന് വിളിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക പെർവർട്ട് എന്ന് വിളിക്കണം. അങ്ങനെയുള്ള ആൾക്കൊപ്പം വേദി പങ്കിടാൻ കൂടി ധൈര്യം കാണിച്ചു ഈ പറയുന്ന കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവ്. ഉളുപ്പുണ്ടോ കെ സുധാകര എന്ന് ചോദിക്കേണ്ടി വരും. ഉളുപ്പുണ്ടോ എന്ന് പച്ച മലയാളത്തിൽ ചോദിക്കേണ്ടി വരും. ഉളുപ്പെന്ന് മാത്രമല്ല, ചില വാക്കുകൾ കൂടി ഒരുപക്ഷെ അതിൻ്റെ ഒപ്പം ചേർക്കേണ്ടി വരും. ഈ നീചത്വം കാണിച്ചതിന് congress ഇലുള്ള ഓരോ ഓരോ ആളുകളും, അതായത് congress ഇൻ്റെ പല പ്രവർത്തകന്മാരും അല്ലെങ്കിൽ യൂത്ത് congress ഇൻ്റെ അടക്കം പ്രവർത്തകന്മാർ അയച്ചു കൊടുത്ത അൻപതിലധികം പരാതികളാണ് എ ഐ സി സിയുടെ കയ്യിലുള്ളത്. അൻപതിലധികം പരാതികൾ. ഈ പറയുന്ന കേരളത്തിൽ ഇന്ന് ഈ പറയ പറയുന്ന പോലെ മുകേഷ് ആണെങ്കിലും അല്ലെങ്കിലും ഇന്ന് എം എൽ എമാരായിരിക്കുന്ന ആരുടെയെങ്കിലും പേരിൽ ഇത്രയധികം പരാതികൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ ലഭിച്ചിട്ടുണ്ടോ? ഇതിനെല്ലാം മൂടി വെക്കാൻ ശ്രമിക്കുന്ന തലതൊട്ടപ്പൻ എന്ന് പറയുന്ന കെ shafiparambil എന്തിനാണ് ഇവർ ഭയക്കുന്നത്? കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ, അതായത് കേരളത്തിൽ എന്താ പറയുക ദേശീയ നേതാവെന്ന് തന്നെ കെ സി വേണുഗോപാലിനെ വിളിക്കണം. ആ കെ സി വേണുഗോപാലിൻ്റെ ഭാര്യയെ പോലും സൈബർ ആക്രമണം നടത്തി വീട്ടിലിരിപ്പിച്ച് ഇട്ട പോസ്റ്റ് പിൻവലിപ്പിച്ച ഒരു നേതാവ്. അതിനുള്ള പവർ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാൾക്ക്. കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് ഏറ്റവും അവസാനം ഞാൻ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ജനങ്ങൾക്ക് മുമ്പിൽ നെഞ്ചും വിരിച്ച് നടക്കുക, ഇത്രയധികം തോന്നിവാസം കാണിച്ചിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പെൺകുട്ടി എത്ര ദയനീയമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ ആ തേങ്ങലോട് കൂടിയുള്ള ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ചിലൊരു പിടച്ചിലാണ്. ഞാൻ പോലും അറിഞ്ഞില്ല എന്ന് പറയുന്ന പോലെ അതങ്ങ് പോയി എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി വിതുമ്പുകയാണെന്നേ. ആ വിതുമ്പലിന്റെ അർത്ഥം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത. അപ്പോൾ ആ കുട്ടിയോട് കാണിച്ച ആ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം ആ പെൺകുട്ടി ഇറങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ ആ യുവതി ഇറങ്ങി വരുമ്പോൾ അവർ വീഴുകയാണെന്നേ, കുഴഞ്ഞു വീഴുകയാണെന്നേ. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം എത്രത്തോളം ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാം. ഇത്രത്തോളം ചെയ്ത ഒരാളെയാണ് congress ഉകാരും പി ആർ വർക്കുകാരും ചേർന്ന് വെള്ളപൂശം നടക്കുന്നത്. എന്നിട്ട് ഏറ്റവും വി കെ ശ്രീകണ്ഠൻ പറയുകയാണ്, ഞാൻ ഇതൊരു പുകമറ മാത്രമല്ലേ ഉള്ളൂ, അന്വേഷണം നടക്കട്ടെ എന്ന്. അന്വേഷണം നടക്കുമെന്നേ. എന്നിട്ട് എവിടെ നിങ്ങളുടെ ഈ പുകമറയ്ക്കകത്ത് നിൽക്കാത്ത നിങ്ങളുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ? നിമിഷങ്ങൾക്കകം വാർത്ത പുറത്തു വന്ന നിമിഷങ്ങൾക്കകം ഈ നാട് വിട്ടു പോയില്ലേ? ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയില്ല. ലുക്കൗട്ട് നോട്ടീസിന് വരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഒരു ജനപ്രതിനിധിയുടെ ഗതികേടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു ജനപ്രതിനിധി ഈ കേരളമൊട്ടുക്ക്, കേരളമൊട്ടുക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. കേരളമൊട്ടുക്ക് കാണിച്ചു കൂട്ടിയ നരവേട്ടയുടെ ഒത്ത ഒരു കാര്യങ്ങളാണ് പറയുന്നത്. ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേതാക്കന്മാർക്ക് ആർക്കും ഇപ്പോൾ ഒന്നും മിണ്ടാനില്ല.
പിന്നെ ഒരു വിഭാഗം ആളുകൾ എന്താ എന്താ പറയുക, ദീപാദാസ് മുൻഷി പറഞ്ഞെന്തായിരുന്നു? കഴിഞ്ഞ ദിവസം ദീപാദാസ് മുൻഷി വലിയവായി പറഞ്ഞല്ലോ, ഈ കുട്ടി ആ മുഖ്യമന്ത്രിക്കല്ല കൊടുക്കേണ്ടിയിരുന്നത്, പോലീസ് സ്റ്റേഷനിലല്ലേ പരാതി കൊടുക്കേണ്ടിയിരുന്നതെന്ന്. നാണമുണ്ടോ ദീപാദാസ് മുൻഷി നിങ്ങൾക്കിങ്ങനെ പറയാം? നിങ്ങളൊരു യുവതിയല്ലേ, സ്ത്രീയല്ലേ, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? ഈ പറയുന്ന നമ്മുടെ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് അകവും പുറവും നിരവധിയായ പ്രവർത്തകരുണ്ട്, അവർക്കെല്ലാം പെൺമക്കളുമുണ്ട്. അതിൽ പണി കിട്ടിയ രണ്ട് നേതാക്കന്മാരും നമ്മുടെ ഈ congress പാർട്ടിക്കുള്ളിലുണ്ട്. ഇത് കൂടാതെ നിരവധി പേരുണ്ട്, ഒരാളെന്ന് ഒന്നോ രണ്ടോ പേരല്ല, നിരവധി പേരുണ്ട്. നമുക്കറിയാം വെള്ളാണിയിൽ നടന്നതിനെക്കുറിച്ചൊരു കഥ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയാം. അത് പോക്സോ കേസാണെന്നേ. ആ കുട്ടി പരാതിയുമായി മുന്നിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ആ നേതാവിന് പോലും ദോഷം ചെയ്യുന്ന ഒന്നായി മാറും. കാര്യം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മറച്ചു പിടിച്ചത് പോലും തെറ്റാണ്. ഇനി ഓരോന്നായി ഉയർന്നു വരണം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി. എന്നിട്ട് ഇതിനെ രാഷ്ട്രീയമായി എതിരാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന മൗഢ്യം, മണ്ടത്തരം, വിഡ്ഢിത്തം, ഇതൊക്കെ രാഷ്ട്രീയ കേസുകളാണോ? ഈ പറയുന്ന യുവതി സി പി എമ്മിൻ്റെ അംഗമാണോ? അല്ല. റിനി ആൻ ജോർജ് ആദ്യമായി ഇത് കാര്യങ്ങൾ പുറത്തു പറയാൻ ധൈര്യം കാണിച്ച ഒരു ഒരു യുവതി. ഇവരൊക്കെ എന്താ സി പി എമ്മിൽ അംഗത്വമുള്ള നേതാക്കന്മാരാണോ ഇതിനെ രാഷ്ട്രീയമായി കാണാൻ? ഒന്നുമല്ല ഇതൊക്കെ. എന്നിട്ട് പറയുകയാണ് ഞാൻ ഇതിനെയൊക്കെ നേരിടാൻ ഉദ്ദേശിക്കുന്ന പല രീതിയുണ്ടെന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. നിയമപരമായി നേരിടും. എന്ത് നിയമപരം? ജാമ്യമില്ലാ വകുപ്പാണല്ലോ ഇത്രയും ചുമത്തി വെച്ചിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തുക, ആദ്യം നമ്മൾ നോക്കിയ പിന്നെ ബലാത്സംഗം, പിന്നീട് രണ്ടാമത് വരുന്നത് ഭീഷണിപ്പെടുത്തൽ, കൊല്ലുമെന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തൽ. ഇതുകൂടാതെ I T act പ്രകാരം, I T നിയമപ്രകാരം അവളെ ഫോണിൽ വിളിക്കുക, ഫോണിൽ വിളിച്ചുകൊണ്ട് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുക, നിരന്തരം ശല്യം ചെയ്യുക, തുടക്കത്തിൽ തന്നെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്, പിന്നാലെ നടന്നിട്ട്. ഇത് കൂടാതെ സ്വ ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുക, സമ്മർദ്ദത്തിലാഴ്ത്തുക. ഇത് കൂടാതെ മറ്റ് നിർബന്ധിത ഗർഭഛിദ്രം, ആ പെൺകുട്ടിയുടെ അനുമതിയോ ഇതോ ഇല്ലാതെ സമ്മതമോ ഇല്ലാതെ ആ പെൺകുട്ടിയുടെ ഗർഭഛിദ്രം നടത്തുന്നു, നിർബന്ധിത ഗർഭഛിദ്രം, ഭ്രൂണഹത്യ, അതും ഈ പറയുന്ന പോലെ കേസുകൾ വരും. ഇത്രയും കേസുകൾ നടത്തിയിട്ടുള്ള ആ എഫ് ഐ ആറിനകത്ത് പറഞ്ഞിട്ടുള്ള വകുപ്പുകളാണെന്ന് ഇതെല്ലാം ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് വെളിവട്ടം കാണാത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടം അകത്തേക്ക് പോകും. ഈ പി ആർ വർക്കാരൊക്കെ എന്ത് പറയും എന്നുള്ള അറിയണം. ഇത് ഈ പറയുന്ന ഈ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെയും പലരും ഈ പറയുന്ന വെളുപ്പിക്കലുമായി എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി വരാനുള്ള സാധ്യതയുമുണ്ട്. കാര്യം അത്രത്തോളം ഭീകരമായ ഒരു നെറ്റ്വർക്കിംഗ് സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു, പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ. ഇപ്പം നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാമല്ലോ, കേരളത്തിൻ്റെ വയനാട് ഫണ്ടൊക്കെ ഫണ്ട് ഏതൊക്കെ വഴിക്ക് പോയിട്ടുണ്ട് എന്ന് സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതായത് ഇത്രയും കാലം ഒരു വർഷക്കാലത്തോളം ഇയാൾ കാണി കാട്ടിക്കൂട്ടിയ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ജനപ്രതിനിധി എന്ന് വിളിക്കാൻ കഴി യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെ അഹങ്കരിക്കാൻ അർഹതയില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ പണമൊക്കെ ചെലവഴിച്ചു എന്ന് തന്നെ വേണം സാമാന്യ മലയാളി ചിന്തിക്കാൻ. ആ പണമൊക്കെ ആ വഴിക്ക് പോയെന്നേ. ഇങ്ങനെയുള്ള പ്രിഡേറ്റർമാരെ, ഇങ്ങനെയുള്ള ഈ എന്താ പറയുക പെർവെർട്ടുകളെ, ഇങ്ങനെയുള്ള വുമണൈസേഴ്സിനെ ശരിക്കും ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ശരിക്കും ഇത് ഇതെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുക മാത്രമല്ല, ഇതിന് നിയമപരം നിയമം അനുശാസിക്കുന്ന ഏത് ശിക്ഷയും കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ തേടി ചെല്ലുക തന്നെ വേണം. ഇനിയും പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന congress പാർട്ടി ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് സ്ത്രീകളുടെ കൂടി നാടാണ്, യുവതികളുടെ കൂടി നാടാണ്. അവരെ മോശപ്പെടുത്താനും അവരെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു വരുത്താനും ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന ഒരു നേതാവ് തയ്യാറായിട്ടുണ്ടെങ്കിൽ കേരളം ഇതിന് മറുപടി ചോദിച്ചിരിക്കും എന്നുള്ള കാര്യം കൂടി വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.